Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കറിൽ വെക്കാൻ പറ്റിയ സിമ്പിൾ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സാധാ വെക്കുന്നത് പോലെ ഉള്ളി വാട്ടുകയോ സെപ്പറേറ്റ് തന്നെ ആക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കിടക്കാം. ആദ്യം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഇടുന്നതിനേക്കാളും ചതച്ചിട്ടിട്ടിട്ടാകുമ്പോൾ അതിൻ്റെ നല്ല ടേസ്റ്റ് കൂടും. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യമായ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി, ഉള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലേ, എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ ഒരുമിച്ചിട്ടതിന് ശേഷം അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാൻ ഒന്ന് എല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കറിക്ക് ടേസ്റ്റും കൂടും, അതിനേക്കാളേറെ നല്ല കട്ടിയും ഉണ്ടാകും. നല്ല കട്ടിയുണ്ടാകും കറി. ചിക്കൻ കറിക്ക് നമ്മൾക്ക് കട്ടി ഉണ്ടാകുമ്പോഴല്ലേ കാണുമ്പോൾ കഴിക്കാനൊക്കെ ഇഷ്ടം ഉണ്ടാവുക. അതുപോലെ തന്നെ നല്ല കട്ടിയിൽ കിട്ടും. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടാൻ ഉപ്പ് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വിസിലടിച്ച് വേവുന്നതല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് വേവിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ചിക്കൻ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ചെറിയ ചെറിയ പീസാക്കി ഒന്ന് ചിക്കൻ നമ്മളിപ്പോൾ വൃത്തിയാക്കി എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വന്നു. ഇതുപോലെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാകും. അപ്പം നമ്മൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, കുക്കർ മൂടി വെക്കാണ്ട് തന്നെ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചിക്കൻ കറിക്ക് എന്തായാലും മെയിൻ ആയിട്ടുള്ള സാധനം തന്നെയാണല്ലോ മല്ലിപ്പൊടി. അത് നമ്മൾ അത്യാവശ്യം വേണ്ടുന്നത്ര ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് മതിയല്ലോ, ചിക്കൻ്റെ ടേസ്റ്റ് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് മസാല പിടിക്കുന്നത് പോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം വേവുമ്പം തന്നെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ആവശ്യത്തിനനുസരിച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ഒരു തിളയൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ്റെ ഓരോ പീസായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. രാവിലെയും രാത്രിയായാലും നമ്മൾ ലാസ്റ്റ് ടൈമിന് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കുമ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ചിക്കൻ്റെ പീസൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ മസാല പിടിക്കുന്ന നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വിസിലിന് ശേഷം നന്നായിട്ട് ചിക്കനൊക്കെ വെന്ത് അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം.
അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Tata, bye bye guys.